രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Trinamool കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനയായ തൃണമൂൽ സ്റ്റുഡൻസ് യൂണിയൻ വണ്ടൂർ അംബേദ്കർ കോളേജിൽ രൂപീകരിച്ചു. കെ എസ് യുവിൽ നിന്നുള്ള ഇരുന്നൂറോളം വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചാണ് ഷറഫിയ ഓഡിറ്റോറിയത്തിൽ വെച്ച് പി വി അൻവർ യൂണിയൻ രൂപീകരിച്ചത്. ന്യൂ ജനറേഷൻ എഡ്യൂക്കേഷൻ നിലവിൽ വരണമെന്ന് അൻവർ വിദ്യാർത്ഥികളോട് പറഞ്ഞു.
മൂന്ന് മണിക്കാണ് വണ്ടൂർ ഷറഫിയ ഓഡിറ്റോറിയത്തിൽ വെച്ച് കെ എസ് യു ഭാരവാഹികൾ അടക്കമുള്ളവരെ പങ്കെടുപ്പിച്ച് അൻവർ ടി എം സിയുടെ വിദ്യാർത്ഥി സംഘടനാ യൂണിയൻ രൂപീകരിച്ചത്. വിദ്യാർത്ഥിനികൾ അടക്കമുള്ളവർ യോഗത്തിനെത്തിയത് ശ്രദ്ധേയമായി. കേരളത്തിലെ വിദ്യാഭ്യാസ രീതി മാറണമെന്ന് പി വി അൻവർ ആവശ്യപ്പെട്ടു.
നിങ്ങൾക്കറിയാം, തൃണമൂൽ കോൺഗ്രസ് കഴിഞ്ഞ മൂന്നാൽ മാസമായി, കഴിഞ്ഞ ഫെബ്രുവരിയോട് കൂടിയിട്ടാണ് ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലും ജില്ലാ കമ്മിറ്റികളായി, ഓൾമോസ്റ്റ് നിയോജക മണ്ഡലം കമ്മിറ്റികളായി, നമ്മുടെയൊക്കെ ഈ പ്രദേശത്തൊക്കെ പൂർണ്ണമായിട്ടും പഞ്ചായത്ത് കമ്മിറ്റികളായി. ഇനി ഞങ്ങൾ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലേക്ക് കടക്കുകയാണ്. വിദ്യാർത്ഥികൾ, നമുക്കറിയാം, യുവാക്കളും വിദ്യാർത്ഥികളുമാണ് ഒരു രാഷ്ട്രീയ മാറ്റത്തിന്റെ കൊടുങ്കാറ്റ് അഴിച്ചുവിടാൻ ശേഷിയുള്ളവർ. ആ നിലക്ക് തന്നെയാണ് ക്യാമ്പസുകളെ ഞങ്ങൾ സെലക്ട് ചെയ്യുന്നത്. ഞങ്ങൾ ഉയർത്തിയ രാഷ്ട്രീയം ആ, ആദ്യമായി സംസാരിച്ചത് ഇപ്പോൾ വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ അംബേദ്കർ കോളേജാണ്. ആ അംബേദ്കർ കോളേജിലെ വിദ്യാർത്ഥികൾ അവിടെ ഉണ്ടായിരുന്ന കെ എസ് യു യൂണിറ്റ് പിരിച്ചുവിട്ടുകൊണ്ട്, നിങ്ങൾ സ്റ്റേജിൽ കണ്ടതാണ്, അവിടുത്തെ യൂണിയൻ ചെയർമാനും ജനറൽ സെക്രട്ടറിയും, വാ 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 വാ, യൂണിയൻ ചെയർമാന്, ജനറൽ സെക്രട്ടറി തുടങ്ങി മുഴുവൻ വിദ്യാർത്ഥികളും മുഴുവൻ യൂണിറ്റ് അംഗങ്ങളും ഒന്നടങ്കമാണ് തൃണമൂലിന്റെ വിദ്യാർത്ഥി വിഭാഗമായ ടി എസ് യു, തൃണമൂൽ സ്റ്റുഡൻസ് യൂണിയനിൽ എന്ന് ചേർന്ന ചെയർമാനും അതിന്റെ യൂണിയൻ സെക്രട്ടറിയും അതിന്റെ ഭാരവാഹികളുമാണ്. ഇതൊരു തുടക്കമാണ്. അതും ത- തന്നെ നമുക്കറിയാം, രാജ്യത്തിന്റെ ഭരണഘടനാ ശില്പിയായ അംബേദ്കറിന്റെ നാമധേയത്തിലുള്ള അദ്ദേഹത്തിന്റെ സ്മരണകളുള്ള ഒരു കോളേജിൽ നിന്ന് ഇത് ആരംഭിക്കുക എന്ന് പറയുമ്പോൾ വലിയൊരു ചരിത്ര മാറ്റത്തിന്, ഇവിടുത്തെ കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലെ പൊളിച്ചെഴുത്താണ് ടി എസ് യു ഉദ്ദേശിക്കുന്നത്. കാരണം ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു വിദ്യാഭ്യാസത്തിലൂടെ അല്ലാതെ ഇന്നത്തെ യൂത്തിനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ലോകം മുഴുവൻ മാറി, ലോകത്തെ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ മാറി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ജീവിതത്തിന്റെ ഭാഗമായി.
ഇന്ത്യയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസിന്റെ ചരിത്രം കുട്ടികൾക്ക് പരിചയപ്പെടുത്തിയാണ് അൻവർ പ്രസംഗം ആരംഭിച്ചത്. തുടർന്ന് പഴഞ്ചൻ വിദ്യാഭ്യാസ രീതികൾ മാറണമെന്നും തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ രീതി നടപ്പിലാക്കണമെന്നും അൻവർ കുട്ടികളോട് പറഞ്ഞു. പഴയ വിദ്യാഭ്യാസ രീതി തൃണമൂൽ കോൺഗ്രസ് പൊളിച്ചെഴുതുമെന്നും അദ്ദേഹം കുട്ടികൾക്ക് ഉറപ്പു നൽകി. തുടർന്ന് യൂണിയൻ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. അഡ്വക്കേറ്റ് സാജിദ് ബാബു, സംസ്ഥാന യൂത്ത് കോർഡിനേറ്റർമാരായ ഷൌക്കത്ത് പനമരം, ഇ കെ ഇസ്മായിൽ, എം കെ സിയാദ്, മുൻ കോൺഗ്രസ് എസ് ജില്ലാ പ്രസിഡന്റ് എ കെ അസൈനാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ college of advance studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ college of advance studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.